നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എൻ്റെ റെഗുലർ വെയർ ആയിട്ടുള്ള Ring കളക്ഷൻസുമായിട്ടാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നല്ല Ring അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാമോ എന്നുള്ളത്. ഏറ്റവും അഫോർഡബിൾ ആണ്, നമ്മൾ ഇതുവരെ കൊണ്ടുവന്നതിലേക്ക് ഏറ്റവും ബെസ്റ്റ് റേറ്റിലാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നമ്മളെ വോയിസ് അപ്പുറത്ത് ബോക്സ് സിസ്റ്റം ശരിയാക്കുന്നൊരു കടയാണ്. അപ്പോൾ അതിന് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ പാട്ട് കയറി വരുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ഡിസ്റ്റർബൻസ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതേ നോക്കിക്കേ, ഞാൻ ഇട്ടേക്കുന്ന കമ്മൽ കണ്ടോ, റോസ് ഗോൾഡ് വന്നിട്ട് വൈറ്റ് കളർ ബീഡ്സ് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞാൻ ഇട്ടത് തന്നെ കാണണ്ടേ, ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന കമ്മൽ കണ്ടോ. ഇത് വൈറ്റ്, നല്ല റോസ് ഗോൾഡിൽ വൈറ്റ് ബീഡ്സ് ആണ് വന്നേക്കുന്നത്. ഷുഗർ ബീഡ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് കളർ ദേ ഈ ഒരു ഞാൻ ഈ ഇട്ടേക്കുന്ന വൈറ്റ് ആണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ കുറേ കോമൺ ആയിട്ടൊക്കെ ഇടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന മറ്റൊരു കളറാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്. ബ്ലാക്കും അതുപോലെ റോസ് ഗോൾഡിൽ കോമ്പിനേഷൻ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും അടിപൊളി റേറ്റ്, 25 രൂപ വരുന്നുള്ളൂ. ഏറ്റവും അഫോർഡബിൾ റേറ്റാണ്. ഇതിലും അഫോർഡബിളായിട്ട് ഇങ്ങനെ ഒരു റിങ്ങും നമ്മുടെ തന്നെ 60-70 രൂപയുടെ റിങ്ങുകളൊക്കെയാണ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു തിക്നെസ് ഉള്ള ഇത് കണ്ടോ, ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഈ ഒരു വീതിയിലാണ് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് റെഡ് ബീഡ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ 25 രൂപ, വെറും 25 രൂപയാണ്. വേഗം order ചെയ്തോണം, വിലക്കുറവായതുകൊണ്ട് ഓൾ കളേഴ്സ് വെച്ച് പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ വേഗം തന്നെ order ചെയ്യണം. ഗ്രീൻ കളറേ കണ്ടോ, നല്ലൊരു സ്പൈറൽ പാറ്റേണിൽ ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് കളറാണ് യെല്ലോ കളർ. ഇപ്പം ഈ ഒരു റിങ്ങിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കുർത്തിയുടെ കൂടെയും ഇപ്പം ടീഷർട്ട് അതുപോലുള്ള മോഡേൺ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ ഇത് ഇടാനായിട്ട് പറ്റും. ഇനി ഇപ്പം നമ്മൾ കണ്ടത് റോസ് ഗോൾഡ് ആണെങ്കിൽ ഇനി ഇതിൻ്റെ സിൽവറിലും അവൈലബിൾ ആണ്. സിൽവർ എന്ന് പറയുമ്പോൾ ഒരു ഓക്സിഡൈസ്ഡ് കളറിലാണ് വന്നേക്കുന്നത്. ഓവറായിട്ടുള്ള സിൽവർ കളറില്ല, ഒരു ഓഫ് കളറിലാണ് വന്നേക്കുന്നത് കണ്ടോ. സെയിം തന്നെ റോസ് ഗോൾഡ് വന്നപ്പോഴത്തെ ഡിഫറൻസ് കണ്ടല്ലോ. ആ റോസ് ഗോൾഡിൻ്റെ ബേസിലും സിൽവറിൻ്റെ ബേസിലും വരുന്നതുകൊണ്ടുള്ള വ്യത്യാസമാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ഡ്രസ്സ് ഒരു പീച്ച് ഷെയ്ഡ് ആയതുകൊണ്ട് റോസ് ഗോൾഡ് ആയിരിക്കും കുറച്ച് കൂടുതൽ ആപ്റ്റാകുന്നത്. അതേസമയം വൈറ്റോ ബ്ലാക്കോ ഒക്കെ ആകുമ്പം സോളിഡ് കളേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഈ സിൽവർ കളറായിരിക്കും കുറച്ച് ബെറ്ററായിട്ട് തോന്നുന്നത്. നെക്സ്റ്റ് വൺ ദേ ഈ ഒരു ബ്ലാക്ക്, നമ്മൾ നേരത്തെ കണ്ട സെയിം കളേഴ്സാണ് ഇതിലും വരുന്നത്, ബ്ലാക്കാണേ. എല്ലാം സിൽവർ ആയാലും റോസ് ഗോൾഡ് ആയാലും എല്ലാം 25 രൂപയുള്ളൂ പെയർ റേറ്റ് വരുന്നത്. അപ്പം നമ്മളതിൻ്റെ കയ്യിൽ ഒത്തിരി സ്റ്റോക്കൊന്നുമില്ല. അപ്പം നിങ്ങൾ വേഗം വേഗം order ചെയ്യുക. അപ്പോൾ കുറേ റിങ്ങുകൾ ഭയങ്കര റീസണബിൾ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ. നെക്സ്റ്റ് ദേ ഒരു ഗ്രീനാണേ, ഗ്രീൻ ഷെയ്ഡ്.
ഒത്തിരി പേര് ഇപ്പം നമ്മുടെ ഷോപ്പിലായാലും, ഷോപ്പിലാണെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ എൻക്വയറി ഉള്ളത്. ഷോപ്പ് കസ്റ്റമേഴ്സ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും വേഗം പോന്നോളുക. റിങ്ങുകൾ, അടിപൊളി റിങ്ങുകൾ വന്നിട്ടുണ്ട് കണ്ടോ. റോസ് ഗോൾഡ് വരുമ്പോൾ ഈ ഒരു യെല്ലോയ്ക്ക് കണ്ടോ ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ വരുന്നുണ്ട്. അതേസമയം സിൽവർ വരുമ്പോൾ നല്ല ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഇത്രയും 5 കളേഴ്സിലാണ് വരുന്നത്. സിൽവറിലും റോസ് ഗോൾഡിലും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം 25 രൂപയുടെ കളക്ഷൻസാണ്. ഫസ്റ്റിലെ തന്നെ ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ നമ്മൾ ഒരുപാട് നാളുകൾക്ക് മുമ്പ് കൊണ്ടുവന്നതാണ്. ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വരെ തീർന്നു. പിന്നെ നമുക്കിത് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതേ നമുക്ക് വൈറ്റ് പേൾസിൽ ഇങ്ങനെ റോസ് ഗോൾഡിലെ ഒരു ലെയർ ഇങ്ങനെ സ്പൈറലായിട്ട് വരുന്ന ടൈപ്പിലാണ് വന്നേക്കുന്നത്. 30 രൂപയാണ് ഇതിൻ്റെ ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും പെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് റോസ് ഗോൾഡിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഗോൾഡൻ കളറിലും അവൈലബിൾ ആണേ. കണ്ടോ, റോസ്, ഇത് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നത്, ഇത് റോസ് ഗോൾഡിൽ വരുന്നത്. രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ്, 30 രൂപ വരുന്നുള്ളൂ. കണ്ടോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഇയറിംഗ് ആണിത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എപ്പോഴും ഇങ്ങനെ വൈറ്റിൻ്റെ ഒക്കെ ഇടുമ്പോഴേ. ഇത് നോക്കുക, ആവശ്യത്തിന് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറി, ഒരുപാട് ഓർഡറും കാണും. അപ്പം ഇങ്ങനെയുള്ളതിൽ റോസിൻ്റെ അല്ലെങ്കിൽ ഈ റോസ് ഗോൾഡ് ചെയിൻ അല്ലെങ്കിൽ ആ ഒരു ലോക്ക് പോലെ സ്പൈറലായിട്ട് വേണ്ടാന്നുള്ളവർക്ക് പ്ലെയിനായിട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ അങ്ങ് ഫാഷനബിൾ ഡ്രസ്സാണ് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരെണ്ണം ഇത് ചൂസ് ചെയ്യാം. ഇത് 30 തന്നെയാണ് വരുന്നത്. അത് സിൽവറിൻ്റെ ബേസിൽ വരുന്നതാണ്. അടുത്തത് ദേ അതിൻ്റെ തന്നെ ഗോൾഡനി വരുന്നതാണ്. കണ്ടോ, ഗോൾഡനി വരുന്നതും സിൽവറിൽ വരുന്നതും കണ്ടോ, രണ്ടും ഉണ്ട്. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഒരു കളർ അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് 30 തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് Ring തന്നെയാണ്. Ring വന്നിട്ട് മൾട്ടി ഷെയ്ഡ് വരുന്ന, അതായത് റെയിൻബോ ഷെയ്ഡ് വരുന്ന ബ്ലാക്ക് സ്റ്റോൺസിലാണ് വരുന്നത്. ബ്ലാക്ക് മെറ്റൽ ബേസുമാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മളിതിൻ്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്കത് കിട്ടാത്തവരുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് order ചെയ്യാം. 35 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അത് സിൽവറിലാണ് വന്നേക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ദേ റോസ് ഗോൾഡിൽ വരുന്ന വൈറ്റ് കട്ട് ബീഡ്സാണ് കേട്ടോ. കട്ട് ബീഡ്സ് വന്നിട്ട് വൈറ്റ് കട്ട് ബീഡ്സ് ആണ് വരുന്നത്.
ഇതാ നോക്കിക്കേ, കണ്ടോ, വൈറ്റ് കട്ട് ബീഡ്സ് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. ആ ഒരു കോമ്പിനേഷൻ നല്ല രസമുണ്ട്. പ്ലെയിൻ വൈറ്റ്, പ്ലെയിൻ അല്ല, ചെറിയൊരു റെയിൻബോ ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്. അതിൽ വൈറ്റ് കട്ട് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. റോസ് ഗോൾഡ് ഉണ്ട്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന് ഇതും നല്ല മാച്ചിങ്. ഇതിടണമെന്ന് ഞാൻ ആലോചിച്ചതാണ്, പക്ഷേ എല്ലാം കൂടി ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇതാണ് ഇപ്പോൾ ഓൾറെഡി ഇട്ടതാണ് ഒടുവിൽ ചൂസ് ചെയ്തത്. പിന്നെ വരുന്നത് കുറച്ച് ഇത്രയും വലിപ്പമൊന്നും വേണ്ട, ഇതും ഒത്തിരി വലിപ്പമല്ല കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നതൊക്കെ ഒരു മീഡിയം സൈസാണ്, പക്ഷെ അത്രയും പോലും വേണ്ട എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഹാഫ് Ring പാറ്റേണിൽ വരുന്നതാണ്. ഹാഫ് റിങ്ങിൻ്റെ, അതെ ഹാഫ് Ring ആണ്. ദേ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമുക്ക് 3 ലെയറായിട്ട് വന്നിട്ട് ഹാഫ് റിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതൊരു ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡിലാണ് വരുന്നത്. ഇടുമ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, ഓവർ സൈസല്ല. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്നതാണ് കണ്ടോ. ഫസ്റ്റ് വൺ റേറ്റ് വരുന്നത് 40 രൂപയാണേ. ഇതിൻ്റെ നേരത്തെ ഒരു ഐറ്റം കൊണ്ടുവന്നപ്പം 50 രൂപ 60 രൂപയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഈ ഒരു കാറ്റഗറിയിൽ. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടും സ്കൂൾ വെയറായിട്ടും കോളേജ് വെയറായിട്ടൊക്കെ ഇടാൻ പറ്റും. അതിൻ്റെ ഗോൾഡൻ ആണേ. ഗോൾഡ് എന്ന് പറയുമ്പോൾ ഒരു ഓഫ് ഗോൾഡാണ്, ഭയങ്കര ഗോൾഡല്ലേ. നല്ലൊരു പാറ്റേണിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വളയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒന്നുകൊണ്ടല്ലോ. അത് 3 ലെയറിൽ വരുന്നത് ഈ ഒരു ഓപ്പൺ ബാങ്കിളുടെ കാര്യം ഞാൻ പറയാനുണ്ടോ, നമ്മുടെ അതിൻ്റെ തന്നെ 3 പാറ്റേണിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 100 രൂപയാണ് ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. 3 പാറ്റേൺസാണ് വന്നേക്കുന്നത്. എല്ലാം ഒത്തിരിയൊന്നും കാണത്തില്ല, ഉള്ളത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. നല്ല ഭംഗിയാണ് ഇടുമ്പം. ഒരെണ്ണം എൻ്റെ കിടക്കട്ടെ അല്ലേ, കണ്ടോ, നല്ല ഭംഗിയില്ലേ. എനിക്ക് ഇത് നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാൻ പറ്റും, എല്ലാ അളവുകാർക്കും ഇടാൻ പറ്റും. ഫ്രീ സൈസാണേ. അപ്പം ഇതിൻ്റെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഇയറിങ്ങിൻ്റെ സിൽവറാണ് ഇത് കണ്ടോ, സിൽവർ. മൂന്നൂടെ നമുക്കൊന്നിച്ചൊന്ന് കാണാം, കാരണം ഇതിൻ്റെ കളർ ചേഞ്ച് എന്താണെന്ന് ഒന്നറിയാൻ വേണ്ടിയിട്ട്. കണ്ടോ, ബ്ലാക്ക് മെറ്റൽ, സിൽവർ, ഒരു ഓഫ് ഗോൾഡ്, നമ്മുടെ ടർണിഷിൻ്റെ ആ ഒരു കളറിൽ വരും. അങ്ങനത്തെ മാലയും ഈ ബ്രേസ്ലെറ്റും ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ല ഭംഗി. ആ ഒരു ഓഫ് ഗോൾഡ് കളറാണ്, ഒത്തിരി ഗോൾഡൻ ഷെയ്ഡിലല്ല വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 40 രൂപയേ ഉള്ളൂ. 40 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കിട്ടുന്നത്. അടുത്തതും നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റും. ഞാനത് ഒരെണ്ണം ഓപ്പൺ ചെയ്യാം, എല്ലാം കൂടെ ഓപ്പൺ ചെയ്യുന്നില്ല, ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മുടെ ലോക്ക് ടൈപ്പിലാണ് വരുന്നത്. നല്ല ഗോൾഡ്, ഓഫ് ഗോൾഡ് കളറിലാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ദേ ഇപ്പം ഈ ബ്രേസ്ലെറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഇങ്ങനത്തെയൊക്കെ ഇപ്പോൾ ഒത്തിരി ട്രെൻഡ് ചെയ്യാം, മിക്കവരുടെയും കൈ കാണും ഇതെല്ലാം എന്തെങ്കിലുമൊക്കെ. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്. ഇത് ഇവിടെ കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വൺ ഈ ഒരു ഹാർട്ട് ഷേപ്പാണ്. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും സിമ്പിളായിട്ട് ഇടുന്നവർക്കും കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് ഓഫീസ് വെയറിൽ പോയേ പറ്റൂ എന്നുള്ളവർക്കും ഇടാൻ പറ്റും. അതിൻ്റെ റൗണ്ട് ഷേപ്പ്, ഒരു ഗോപി ഷേപ്പ്, പിന്നെ ഒരു ട്രയാങ്കുലർ ഷേപ്പിൻ്റെ കർവിൽ വരുന്നത് സ്ക്വയർ ഷേപ്പ്. അപ്പോൾ ഇത്രയും 5 ഷേപ്പിലാണ് ഇത് വരുന്നത്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 30 രൂപയ്ക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു കമ്മലാണ് കിട്ടുന്നത് കണ്ടോ. നിങ്ങളുടെ ആൻറ്റി ടർണിഷിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ Ring കളക്ഷൻസ് വരുന്നത്. ഇനിയുള്ളത് കുറച്ച് സ്റ്റഡും കുറച്ച് ബട്ടർഫ്ലൈ അങ്ങനെ കുറച്ച് കമ്മലുകളാണ്, നമുക്കതൂടെ കാണാം. ഇപ്പം നോക്കിക്കേ, ഫ്ലോറൽ കമ്മലുകളുടെ ഒരു കാലമാണ്. ഭയങ്കര ട്രെൻഡിങ് പോവുകയാണ് ഈ കമ്മലുകൾ. നമ്മൾ ഒരുപാട് മറ്റേ ചെമ്പകം ക്ലിപ്പും അതുപോലെ അതിന് കുറേ ഫ്ലോറൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന നല്ലൊരു കമ്മലാണ്. 15 രൂപയേ ഉള്ളൂ. അത്യാവശ്യം നല്ല സൈസുണ്ട് കണ്ടോ. അത് കവർ ചെയ്ത് നിൽക്കും. ഈ ഒരു കമ്മൽ മാത്രം ഇട്ടാൽ മതി. ട്രെൻഡി ഡ്രസ്സുകളുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും. ഫസ്റ്റ് കളർ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണേ. പിന്നെ വരുന്നത് യെല്ലോ, ബ്ലൂ, ഒരു ലൈറ്റ് ഗ്രീൻ, പിന്നെ വരുന്നത് പിങ്ക്, നെക്സ്റ്റ് വരുന്നത് ഒരു കുറച്ചുകൂടെ ഡാർക്ക് ഒരു ബ്ലൂ, ലൈറ്റ് പിങ്ക്, പിന്നെ വരുന്നത് ഒരു ലാവൻഡർ തന്നെ കുറച്ച് ബ്ലൂ മിക്സായിട്ട് വരുന്നത്, പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ, ഇത് അടുത്ത് കുറച്ചുകൂടെ ഡാർക്ക് വരുന്നൊരു ഗ്രീൻ. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ഇത് കണ്ടോ, ഒരു ക്രീം കളറാണ് കേട്ടോ. ക്രീം കളർ വന്നിട്ട് ഒരു ചെറിയ ഗോൾഡൻ ലൈൻ അതിൻ്റെ പെറ്റലിൻ്റെ എൻഡിൽ കൂടെ പോകുന്നുണ്ട് കണ്ടോ. 15 രൂപയെ വരുന്നുള്ളൂ. ഭയങ്കര അഫോർഡബിളാണ്, എന്നാൽ ഭയങ്കര സൂപ്പർ ക്യൂട്ടാണ്. ഇങ്ങനത്തെ കമ്മലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ തന്നെ ഫ്ലവർ കുറച്ചുകൂടെ ഭംഗിയിൽ വരുമ്പം കുറച്ച് വലിപ്പം ഉണ്ടാവും. ദേ കണ്ടോ, ഈ ഒരു ഫ്ലവറൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ ഈ ഫേസ്ബുക്കോ ഏതെടുത്താലും ഇതിൻ്റെയൊക്കെ ആടുകൾ വരുന്നത് കാണാം. ഇങ്ങനത്തെ ഫ്ലോറൽ ഡിസൈനുകളിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം സൈസുണ്ട്. കുറച്ച് വലിപ്പമുള്ള കമ്മൽ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. വെറും 15 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ട്രെൻഡി കമ്മൽ എടുക്കാൻ പറ്റും. ദേ അടുത്തത് ഈ ലാവൻഡർ, പിന്നെ വരുന്നത് ഈ ഒരു ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് ദേ പീച്ച്, നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ, പിന്നെ വരുന്നത് കുറച്ചുകൂടെ ഡാർക്കൊരു പിങ്കാണ്. അടുത്തത് ദേ ഒരു ബ്ലൂ, വേറൊരു ബ്ലൂ കണ്ടോ. നമ്മൾ നേരത്തെ ഒരു ബ്ലൂ കണ്ടു, അത് കുറച്ച് വേറൊരു ടൈപ്പ് ബ്ലൂ. ഇത് സ്കൈ ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡ്, ബേബി ബ്ലൂ എന്ന് പറയാം. പിന്നെ ഉള്ളത് ദേ ഒരു പീച്ചിൻ്റെ വേറൊരു ഷെയ്ഡാണ്. അങ്ങനെ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതെല്ലാം ഈ ഇത്രയും നമ്മൾ കണ്ട ഈ ഫുൾ കമ്മലുകളുടെ റേറ്റ് വരുന്നത് വെറും 15 രൂപയാണേ. പിന്നെ ഉള്ളത് ചെമ്പകത്തിൻ്റെയാണ്, 30-ൻ്റെ. അതിവിടെ കാണാം. അപ്പോൾ ഇതാണ് 30-ൻ്റെ ചെമ്പകം പാറ്റേണി വരുന്നത്. യെല്ലോ, ദേ ബ്ലൂ, നല്ല ഭംഗിയുണ്ട് ഈ ബ്ലൂ ഒക്കെ കാണാൻ. ഇതിൻ്റെ ഇങ്ങനത്തെ ഫ്ലവർ വേറെ കണ്ടിട്ടുള്ള പോലെ. ദേ പിങ്ക്, അടുത്ത് വരുന്നത് ഈ ഒരു ഗ്രീൻ, നല്ലൊരു ചെമ്പകം പാറ്റേൺ ആണ്. മഞ്ഞയും ഒരു ഓറഞ്ചൊക്കെ മിക്സായിട്ട്, മസ്റ്റാർഡ് യെല്ലോ കേട്ടോ, ഒക്കെ മിക്സായിട്ട് വരുന്നൊരെണ്ണമാണേ. പിന്നെ ഇനി വരുന്നത് ഇതേ അടിപൊളി ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഇതേ കുറേ റോസ് ഫ്ലവറിൻ്റെ ഒരു ബഞ്ച് പോലെയുണ്ട് കാണാനായിട്ട്. എന്താ ഒരു ഭംഗി നോക്കിക്കേ. ഫസ്റ്റ് ആണ് ഈ ഒരു ലാവണ്ടർ മിക്സായിട്ട് വരുന്ന ഒരു പിങ്കാണേ. നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ ദേ വൈറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഗോൾഡൻ ക്രീം കളർ. പിന്നെ വരുന്നത് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് പിങ്ക്, ബേബി പിങ്ക്. പിന്നെ വരുന്നത് ബ്ലാക്ക്. പിന്നെ വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്. പിന്നെ ദേ ലാവണ്ടർ. അപ്പം അത്രയാണ് റൗണ്ട് ഷേപ്പിൽ വരുന്നത്. പിന്നെ ദേ വരുന്നത് ബ്ലാക്ക് എന്ന് ഞാൻ പറഞ്ഞത് ഒരു ബ്ലൂ ആട്ടോ. ബ്ലൂ ബ്ലാക്കിന് വേണേലും ഇടാം. ബ്ലൂ മിക്സ് ആയിട്ട് വരും, നേവി ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നൊരു ബ്ലൂ ആണേ, ബ്ലാക്ക് ആണേ. എന്താ അടുത്ത നോക്കിക്കേ, നല്ല ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു റോസാപ്പൂവിൻ്റെ പാറ്റേണിൽ വരുന്നതാണ്. ഇതൊരു റോയൽ ബ്ലൂ കളറാണേ, ഹാർട്ട് ഷേപ്പിൽ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ലാവണ്ടർ. ഓക്കെ, ഇഷ്ടപ്പെട്ട് വരുമ്പോൾ ഇങ്ങനെ പല ടൂണുകൾ വരും കേട്ടോ. അടുത്തത് ദേ ഇതുവരെ ഇല്ലാത്തൊരു കളർ ഗ്രേ, ലൈറ്റ് ഗ്രേ ആണേ. പിന്നെ വരുന്നത് ഈ പിങ്ക്. പീച്ചിന് ഇടാം കേട്ടോ. ദേ ഞാൻ പീച്ച് ഡ്രസ്സല്ലേ ഇട്ട്, എനിക്കിടരുതോ? പക്ഷേ എനിക്ക് സ്റ്റഡ് ഇഷ്ടമല്ല കേട്ടോ, ഞാനിടൂല, എനിക്ക് ചേരത്തുമില്ല. നിങ്ങൾ ഞാൻ ഇട്ടുകൊണ്ട് വരാമെങ്കിൽ ദേ ഗ്രീൻ, നിങ്ങൾ പറയും ഇതൊന്നും ഇടണ്ട, അത്ര നല്ല ഭംഗിയായിരിക്കും. ദേ പർപ്പിൾ. ആ ഇത് വീണ്ടും വെച്ചതാട്ടോ. ഇത് ബ്ലൂ മിക്സ് വരുന്ന ബ്ലാക്ക്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്ലൂ മിക്സ് വരുന്ന ബ്ലാക്ക്. ദേ ടീൽ ബ്ലൂ. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് ഹാർട്ട് കണ്ടോ, വൈറ്റ് ഹാർട്ട്. അപ്പം ഇത്രയാണ് 30 രൂപയുടെ ചെമ്പകവും അതുപോലെ റോസാപ്പൂവിൻ്റെയും ബഞ്ച് കളക്ഷൻസ് വരുന്നത്. ഇനി കുറച്ച് ബട്ടർഫ്ലൈ ആണ്, അതുകൂടെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ. അടുത്തത് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈയുടെ റേറ്റ് 30 രൂപ, 30 രൂപയാണ്. സ്റ്റഡാണ് വരുന്നത്. ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതേ ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ ബഡ് വരുന്നത്. ഫസ്റ്റ് വൺ ദേ ഒരു blue colour, yellow, the white, blue, ഇതൊരു പിസ്ത ഗ്രീൻ, പിന്നെ വരുന്നത് ഒരു പീച്ച് പിങ്ക് മിക്സ്, പിന്നെ ഒരു ബ്ലൂ, വൈറ്റ്, യെല്ലോ. ഇതൊരു പാക്കറ്റ് വന്ന കേട്ടോ, റിപ്പീറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാനങ്ങ് വെക്കുക. ഒരു റെഡ് ബ്ലാക്ക് മിക്സ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 35 രൂപയാണേ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു ബട്ടർഫ്ലൈ തന്നെയാണ്. ബട്ടർഫ്ലൈയുടെ ആ ഒരു പെറ്റലിനൊരു ഷേപ്പ് വ്യത്യാസമുണ്ട്, സൈസ് വ്യത്യാസമുണ്ട്. നമുക്കത് ഈ സൈസ് നോക്കാൻ കണ്ടോ, ഇത് മെറ്റലാണ് വരുന്നത്. ഇതൊരു PVC മെറ്റീരിയലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ലാവൻഡർ മിക്സാണ്, ലാവൻഡർ പർപ്പിൾ മിക്സാണ്, ബ്ലൂ പർപ്പിൾ മിക്സ്. മിക്കതിലും ലാവൻഡർ പർപ്പിൾ മിക്സ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരും അടിയിടണ്ട, എല്ലാവർക്കും പർപ്പിൾ വരുന്നത്. ഇത് ഏതെങ്കിലുമൊക്കെ എടുത്താൽ മതി, എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. പർപ്പിളാണ് എല്ലാത്തിലും മെയിൻ. ഇതേ ബ്ലൂ പർപ്പിൾ, മൾട്ടിയിൽ വന്നിട്ടും അവിടെയുണ്ട് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ. ഈ പ്രിൻറ്റിലാണ് ഈ പർപ്പിളിനൊരു വ്യത്യാസം വരുന്നത്. നോക്കിക്കേ, 7 പർപ്പിളായി. അപ്പോൾ പർപ്പിൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. പർപ്പിളുകാർ 7 എണ്ണത്തിൽ അടി നിർത്തണം. ദേ ബ്ലൂ, പിന്നെയും ബ്ലൂ. ബ്ലൂവിന്റെ അടുത്തടുത്ത ഷെയ്ഡാട്ടോ, ഓരോന്നിനും ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഗ്രീൻ, പിന്നെ വരുന്നത് യെല്ലോ, പിന്നെ വരുന്നത് സാധാരണ യെല്ലോ മിക്സ് വന്നിട്ട് ഒരു ബട്ടർഫ്ലൈയുടെ, യഥാർത്ഥ ബട്ടർഫ്ലൈയുടെ ഒരു പ്രിൻറ്റ്. ഇതേ നോക്കിക്കേ കണ്ടോ, ഒരു ബട്ടർഫ്ലൈ പ്രിൻറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബട്ടർഫ്ലൈ കളക്ഷൻസ്. ബട്ടർഫ്ലൈ കളക്ഷൻസ് മാത്രമല്ല, മുഴുവനും തീർന്നു കേട്ടോ. കമ്മലുകളൊക്കെ കഴിഞ്ഞ് സ്റ്റഡുകൾ, റിങ്ങുകളൊക്കെ വേണ്ടി ഒരു വേഗം വേഗം order ചെയ്തോളാം. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ, 50ഉം അതിന് മുകളിലോട്ട് 40-ഏ ഉള്ളൂ. അപ്പോൾ വേഗം വേഗം order ചെയ്യാൻ. വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.